കോട്ടപ്പടി പഞ്ചായത്തിൽ ശുചീകരണവും സൗന്ദര്യവൽക്കരണ പരിപാടികളും സംഘടിപ്പിച്ചു. തിങ്കളാഴ്ച രാവിലെ ഹൈസ്കൂൾ ജംഗ്ഷനിലും ചേറങ്ങനാൽ കവലയിലും ആയിരുന്നു ശുചീകരണ പ്രവർത്തനങ്ങൾ. ജനപ്രതിനിധികൾ, ഉദ്യോഗസ്ഥർ, വിവിധ സംഘടനകൾ, ഹരിതകർമ്മസേന, ആരോഗ്യ പ്രവർത്തകർ തുടങ്ങിയവർ യജ്ഞത്തിൽ പങ്കെടുത്തു.
മാലിന്യമുക്ത നവകേരളം ക്ലീൻ കോട്ടപ്പടി എന്ന ലക്ഷ്യവുമായി കോട്ടപ്പടി പഞ്ചായത്തിൽ മാലിന്യ സംസ്കരണ ശുചിത്വ യജ്ഞം സംഘടിപ്പിച്ചു. തിങ്കളാഴ്ച രാവിലെ ഹൈസ്കൂൾ ജംഗ്ഷനിലും ചെറങ്ങനാൽ കവലയിലും നടന്ന ശുചീകരണ പ്രവർത്തനങ്ങളിൽ ജനപ്രതിനിധികൾ, ഉദ്യോഗസ്ഥർ, വിവിധ സംഘടനകൾ, ഹരിതകർമ്മസേന, ആരോഗ്യ പ്രവർത്തകർ തുടങ്ങിയവർ പങ്കെടുത്തു. വ്യാപാരി വ്യവസായി ഏകോപന സമിതിയും വ്യാപാരി വ്യവസായി സമിതിയും പിന്തുണയുമായി കൂടെ ചേർന്നു. പഞ്ചായത്ത് പ്രസിഡന്റ് മിനി ഗോപി പരിപാടികൾ ഉദ്ഘാടനം ചെയ്തു.
ആ, കഴിഞ്ഞ ദിവസം നമ്മൾ പഞ്ചായത്തിലൊരു കമ്മിറ്റി കൂടി, അത് വ്യാപാരി വ്യവസായി സമിതിയും വ്യാപാരി വ്യവസായ സംഘടനയും കൂടിച്ചേർന്നുകൊണ്ട് അതുമായി ആലോചിച്ചപ്പോൾ അവരടക്കം ഇതിലിറങ്ങാമെന്നും നമുക്ക് കൂട്ടായി തന്നെ ഒരു ഏഹ്, കവലയെ നല്ല ഏഹ്, രീതിയിലുള്ള ഒരു മാറ്റം വരുത്തുന്നതിന് വേണ്ടിയിട്ട് കൂട്ടായിട്ട് ശ്രമിക്കാമെന്നും പറഞ്ഞതിന്റെ ഭാഗമായിട്ട് നമ്മൾ ഇന്ന് രാവിലെ ആ പ്രോഗ്രാമിലേക്ക് കടക്കുകയാണ്. അപ്പോൾ നമുക്കറിയാം, നമ്മുടെ ഏഹ്, പ്രദേശങ്ങളിൽ ഏഹ്, മാലിന്യം പല സ്ഥലങ്ങളിലും കൂ- കൂടി കിടന്നിരുന്നത് ഇന്ന് നമുക്കതിനൊരു മാറ്റം വന്നിട്ടുണ്ട്. കാരണം ഹരിതകർമ്മസേന എന്ന സംവിധാനത്തിലൂടെ ആ, നമുക്ക് അതിൽ നിന്നും ജനങ്ങളും കുറേയേറെ, ഏതാണ്ട് തൊണ്ണൂ തൊണ്ണൂറ് ശതമാനം ആ, ജനങ്ങളും ഇതിനോട് സഹകരിച്ചുകൊണ്ട് മുന്നോട്ട് പോകുന്നതിന്റെ ആ, ഒരു വിജയം എന്ന് പറയുന്നത് നമ്മുടെ ആ, നാടിന് വലിയൊരു മാറ്റം വരുത്തും. അപ്പോൾ അതിനു വേണ്ടിയിട്ടുള്ള ഒരു ശ്രമം ഇന്ന് ഈ ഇന്ന് നമ്മൾ ത- ഉദ്ദേശിക്കുന്നത് ഇതൊരു ദിവസത്തെ പ്രോഗ്രാമായിട്ടല്ല, ഇതിന്റെ ഒരു തുടർച്ച. ആ, അതിനാണ് നമ്മൾ പറഞ്ഞ വ്യാപാരി വ്യവസായികളുടെ ഒരു കൂട്ടായ്മ ഏറ്റവും അത്യാവശ്യമാണ്. കാരണം കടകളിലും എല്ലാവരും അതിനോട് കൂടി യോജിച്ചുകൊണ്ട് തന്നെ ആ പ്രോഗ്രാമിലേക്ക് കടന്നിട്ടുണ്ടെങ്കിൽ നമുക്കതിന്റെ ആ, തുടർച്ചയായിട്ടുള്ള ഒരു ആ, ശുചീകരണം നടപടികൾ ഒരു ദിവസത്തേക്ക് അല്ലാതെ പോകുന്നതിനായിട്ടുള്ള ഒരു പ്രവർത്തനമായിരിക്കണം. അപ്പോൾ അതിന് എല്ലാവരും സഹകരിക്കും എന്നുള്ള പ്രതീക്ഷയോടുകൂടി തന്നെ ഞങ്ങളതിന് ആരംഭം കുറിച്ചിരിക്കുകയാണ്. അതിന് വ്യാപാരി വ്യവസായി അടക്കമുള്ള സംഘടനകളടക്കം ആ, ഹരിതകർമ്മസേനയും അതോടൊപ്പം കുടു പഞ്ചായത്ത് സ്റ്റാഫ്, സെക്രട്ടറി അടക്കമുള്ള എല്ലാവരും ഇതിനോട് സഹകരിച്ചുകൊണ്ട് നമ്മൾ ഇറങ്ങിയിരിക്കുകയാണ്.
ആരോഗ്യ വിദ്യാഭ്യാസ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സൺ സാറാമ്മ ജോൺ, പഞ്ചായത്ത് അംഗങ്ങളായ അമൽ വിശ്വം, ബിജി പി ഐസക്, ശ്രീജ സന്തോഷ്, പഞ്ചായത്ത് ജീവനക്കാർ, വ്യാപാരി വ്യവസായി ഏകോപന സമിതി പ്രസിഡന്റ് എ ജി പൗലോസ്, സമിതി സെക്രട്ടറി ടി എ ശശി എന്നിവരും പരിപാടിക്ക് നേതൃത്വം നൽകി. വരും നാളുകളിലും അധികൃതർ നടത്തുന്ന ശുചീകരണ പ്രവർത്തനങ്ങളിൽ പിന്തുണയുമായി കൂടെ ഉണ്ടാകുമെന്ന് വ്യാപാരികൾ പറഞ്ഞു.
കോട്ടപ്പടി പഞ്ചായത്തിന്റെ പ്രധാനപ്പെട്ട രണ്ട് കവലകളായ പടിഞ്ഞാറെ കവലയും അതുപോലെ ഈ ആ, ജംഗ്ഷനും വളരെ ന- നല്ല രീതിയിൽ ക്ലീൻ ചെയ്ത് കൊണ്ടെടുക്കുന്നതിന് വേണ്ടിയിട്ട് വ്യാപാരി വ്യവസായി ഏകോപന സമിതിയുടെയും അതുപോലെ സമിതിയുടെയും എല്ലാവിധ സഹകരണങ്ങളും ഞങ്ങൾ വാഗ്ദാനം ചെയ്തിരുന്നു. കഴിഞ്ഞ ദിവസം കൂടിയ യോഗത്തിൽ ഞങ്ങൾ രണ്ട് കൂട്ടരുടെയും പ്രതിനിധികൾ ഈ യോഗത്തിൽ സംബന്ധിച്ചിരുന്നു. നമ്മളുടെ വ്യാപാര സ്ഥാപനങ്ങളുടെ മുമ്പിൽ ഉള്ള മുൻവശത്തുണ്ടാകുന്ന ആ, മറ്റ് മാലിന്യങ്ങൾ കൃത്യമായിട്ട് ഞങ്ങളുടെ തന്നെ നേതൃത്വത്തിൽ അത് നീക്കം ചെയ്യുന്നതിനും തുടർന്ന് അത് അത് വളരെ ഭംഗിയായിട്ട് നമ്മുടെ ഈ കവല കാത്തു സൂക്ഷിക്കുന്നതിനുള്ള എല്ലാ മുൻകരുതലുകളും പഞ്ചായത്തിൻ്റെ നേതൃത്വത്തിൽ തന്നെ ഞങ്ങളെല്ലാവരും അത് ഏറ്റെടുത്ത് ചെയ്യുന്നതിന് വേണ്ടിയിട്ട് എല്ലാവർക്കും നിർദ്ദേശങ്ങൾ നൽകിയിട്ടുണ്ട്. അതനുസരിച്ചുള്ള പ്രവർത്തനങ്ങളുമായി മുന്നോട്ട് പോകുന്നതിന് ഞങ്ങളെല്ലാവരും തയ്യാറാണ്. അതനുസരിച്ച് നമ്മൾ എല്ലാ കാര്യങ്ങളിലും വളരെ ശ്രദ്ധ ചെലുത്തിക്കൊണ്ട് വളരെ ഭംഗിയായിട്ട് ഈ പ്രവർത്തനങ്ങളിൽ ഞങ്ങളെല്ലാവരും സഹകരിക്കും എന്ന് ഉറപ്പ് തരികയാണ്.
Media sixty Kothamangalam.